സ്വർണ്ണ വിലക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയാൻ വേണ്ടി വളരെ ആകാംക്ഷയോടെ ആയിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഫെഡറൽ ചെയർ ജെറോം പവൽ സംസാരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിമണി ആയിരുന്നു ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നാളെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും പിന്നെ ഈ ആഴ്ച അവസാനം എന്താണ് ഈ റീറ്റെയിൽ സെയിൽ റിപ്പോർട്ടും വരാനുണ്ട്. അപ്പോൾ സ്വർണ്ണത്തെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ജെറോം പവൽ സംസാരിച്ചിരിക്കാൻ ശേഷം ഗോൾഡ് എങ്ങനെ റിയാക്ട് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ആദ്യം ഇനീഷ്യലി വലിയ റിയാക്ഷൻ നടത്തിയില്ല എന്നൊക്കെ ചിലരൊക്കെ റിപ്പോർട്ട് ചെയ്തെങ്കിലും റിയാക്ഷൻ ഗോൾഡിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് വരുന്നത്. അതിന് മുമ്പ് പറയാൻ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ അതുവഴി നിങ്ങൾ ലാഭം ഉണ്ടാക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി അതിൻ്റെ പാലത്തിൽ മാത്രമായിരിക്കണം ഇൻവെസ്റ്റ്മെൻറ്റ് മറ്റുള്ളതൊക്കെ ചെയ്യേണ്ടത്. മാത്രമല്ല ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ അത് തന്നെ നോക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യം കുറേ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ട്രംപ് മ്യൂണിക്കിൽ ട്രംപും അതേപോലെ തന്നെ എന്താ സെലൻസ്കിയൊക്കെ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു എന്താ ഇൻ്റർവ്യൂവിൽ ട്രംപ് പറഞ്ഞ ഒരു ഇത് വലിയ ഇൻ്റർനാഷണൽ ലെവലിൽ വലിയ രീതിയിൽ വാർത്തയായി മാറിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Ukraine may be Russian someday എന്ന് പറഞ്ഞു. അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് they may make a deal, they may not make a deal, they may be Russian someday or they may not be Russian someday എന്നാണ് പറഞ്ഞത്. അപ്പോൾ സംഡേ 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 പറഞ്ഞപ്പോൾ ഞാനത് ഈ സംഡേ എന്ന് ചില ദിവസങ്ങൾ എന്നാണല്ലോ അർത്ഥം വരുന്നത്. പക്ഷേ ആ സ്പേസ് ഇല്ലാതെയാണ് സം ഡേ എന്നുള്ള രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇംഗ്ലീഷ് മലയാളം അതിൻ്റെ എന്താണെന്ന് നോക്കി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സം ഡേ എന്നെങ്കിലും, അതായത് Trump US president Trump പറയുകയാണ് ഉക്രൈൻ എന്നെങ്കിലും റഷ്യയുടേതാ എന്നുള്ള രീതിയിൽ ആയിരിക്കാം, ആയിരിക്കാതിരിക്കാം, അല്ലെങ്കിൽ അവർ ഡീലുണ്ടാക്കിയേക്കാം, ഡീലുണ്ടാക്കിയേക്കാതിരിക്കാം, ഉണ്ടാക്കാതിരിക്കാം, അങ്ങനെയൊക്കെ രീതിയിൽ അദ്ദേഹം എന്തൊക്കെ പിച്ചിമേ പറഞ്ഞ രീതിയിൽ പറഞ്ഞതായിരിക്കും. ഓക്കെ, പക്ഷേ അത് ഇൻ്റർനാഷണൽ ലെവലിൽ വലിയ രീതിയിൽ വാർത്തകളായിട്ട് വന്നിട്ട് എന്തായാലും ട്രംപ് എന്തായാലും ആയുധങ്ങൾ കൊടുക്കുന്നതിനൊക്കെ അവിടുന്ന് എന്താ റയർ എർത്ത് മെറ്റൽസൊക്കെ ഡീലൊക്കെ ഉണ്ടാക്കി. അതായത് ഒരു റഷ്യക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടിനുമായിട്ടൊരു deal swift end Russia Ukraine യുദ്ധം അതിനുള്ള ഒരു കാര്യങ്ങളാണ് അദ്ദേഹം റഷ്യയുമായി പിണങ്ങാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക രീതിയിൽ മൂവ് ചെയ്ത് എത്രയും പെട്ടെന്ന് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണ് അദ്ദേഹത്തിൻ്റെ ഇത് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗാണ് ഫ്രൈഡേയിൽ നടക്കാൻ പോകുന്നത്. അതിനുശേഷം വീണ്ടും ട്രംപിൻ്റെ എൻവോയ്സൊക്കെ ഉക്രൈൻ സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ രീതിയിൽ സംസാരം നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, റഷ്യൻ പ്രസിഡൻറ്റിനെ വിളിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡൻറ്റ്, അതും സംഭവിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുടിനെ യുദ്ധം അവസാനിപ്പിക്കാനാണ് ഇഷ്ടമെന്ന് ട്രംപ് പറയുകയാണ്. അപ്പോൾ ക്രെംലിൻ അത് ഡിനൈ ചെയ്തിട്ടുമില്ല. അപ്പോൾ അങ്ങനത്തെ പക്ഷേ ഇപ്പോൾ റഷ്യയുടെ ഇതിൽ നിന്ന് വരുന്നൊരു വാർത്ത പെട്ടെന്ന് സീസ് ഫയറിലേക്ക് നീങ്ങുന്നതിനുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു സ്റ്റെപ്പുകളൊന്നും വെച്ച് തുടങ്ങിയിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഈവൻ എന്താ ട്രംപ് പുടിനെ വിളിച്ചത് ഡിനൈ ചെയ്യുന്നില്ല എങ്കിലും കൂടി. ഓക്കെ, അപ്പോൾ ആ ഒരു വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഫ്യൂച്ചർ ഈ റഷ്യ ഉക്രൈൻ ഇനിയും വഷളായി കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ വീണ്ടും ബാധിക്കും. അപ്പോൾ അതെന്തായാലും നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എത്രയും പെട്ടെന്ന് സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ, നിരപരാധികൾ കൊല്ലപ്പെടുന്നതെല്ലാം അവസാനിക്കട്ടെ എന്നും കൂടി ഇന്ത്യയിൽ പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇന്ത്യയിൽ നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട നോക്കിക്കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തിരക്കുള്ള ആൾക്കാരും കേൾക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരും എന്താണ് ഇത് കാണേണ്ടത്. അത് വളരെ വിശാലമായിട്ട് തന്നെ നമുക്ക് പറയുന്ന അങ്ങനത്തെ രീതിയിലൊരു ചാനലാണ്, അല്ലാതെ ഒരു വെറുതെ ഗോൾഡ് റേറ്റ് മാത്രം പറയുന്ന ചാനലല്ല. അപ്പോൾ ഇനി നമ്മളെന്താ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഫെഡറൽ ചെയർ ജെറോം പവൽ സംസാരിച്ചിരിക്കുക. വേറെയും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഗൾഫ് ഓഫ് അമേരിക്ക, ഗൾഫ് ഓഫ് മെക്സിക്കോ ഒക്കെ ഇപ്പോൾ ഗൾഫ് ഓഫ് അമേരിക്കയാക്കി മാറ്റിയിട്ടുണ്ട്. ഗൂഗിളിൽ ഇപ്പോൾ അത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഒക്കെ താരിഫ് ത്രെട്ട് മാത്രമല്ല, അവിടെയുള്ള സ്ഥലങ്ങൾക്ക് വരെ പേരിൻ്റെ മാറ്റങ്ങൾ വരെ വന്നുകൊണ്ടിരിക്കുന്നു. താരിഫ് ത്രെട്ടിൻ്റെ കാര്യം അതൊക്കെ ഇതുണ്ട്. അപ്പോൾ ജെറോം പവൽ തന്നെ സൂചിപ്പിക്കുന്നത്, അവരൊക്കെ സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റീലിനും അലുമിനിയത്തിനും ഉണ്ടാക്കിയ പുതിയ താരിഫൊന്നും ഇൻഫ്ലേഷൻ വരുത്തി തീർക്കില്ല എന്നാണ് അവരുടെ നിഗമനമൊക്കെ. പക്ഷേ ഇൻഫ്ലേഷൻ വരുന്ന അവസ്ഥയാണ് ഉള്ളത്. അതാണ് റിയാലിറ്റി. സ്റ്റീലും അലുമിനിയം അത്രമാത്രം പ്രധാനം അറിയില്ല. അപ്പോൾ ഇന്ന് വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു വലിയ രീതിയിൽ പ്രഷർ ഗോൾഡിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു profit taking type of എന്താണ് പ്രോഫിറ്റ് ടേക്കിംഗ് ഗോൾഡ് നടന്നിട്ടുണ്ടെങ്കിൽ കൂടി നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിന് വലിയ രീതിയിൽ സപ്പോർട്ടുണ്ട്. എന്തെങ്കിലും ഒരു പുൾ ബാക്ക് വന്നാൽ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും അവിടെ എന്താണ് വാങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റി, ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് ഗോൾഡ് വീണ്ടും ഉയരുന്ന ഒരു അവസ്ഥ തന്നെയാണുള്ളത്. അപ്പോൾ നോൺ ഫാം പേറോൾ ഡേറ്റ വന്നതുമാണ്, അത് വളരെയധികം മോശമാണ്. ഇപ്പോൾ പവൽ സംസാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ US economy വലിയ രീതിയിൽ എക്സ്പാൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് വളരെ സ്ട്രോങ് ആണ് എന്നാണ് പറയുന്നത്. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ലേബർ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വളരെ സ്ട്രോങ് ആണ്. പക്ഷേ നമ്മൾ കണക്ക് കണ്ടത് 1,43,000 കഴിഞ്ഞ പ്രാവശ്യം നോൺ ഫാം പേറോൾ ഡേറ്റ വന്നത്. 1,70,000 നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ പ്രാവശ്യം വന്നത് 2,56,000 ഉണ്ടായിരുന്നു. നമുക്ക് മോശമായ കണക്കാണ് ശരിക്ക്. ADP റിപ്പോർട്ടാണെങ്കിലും ജോബ് റിപ്പോർട്ടുകളായാലും പ്രൈവറ്റ് ജോബ് ഡാറ്റ ഒക്കെ മോശമാണ്. പിന്നെ എങ്ങനെയാണ് ജോബ്ലെസ് ക്ലൈംസുകളൊക്കെ വരുന്നത്? അപ്പോൾ എങ്ങനെ നമുക്ക് പറയാൻ പറ്റും ഇതൊക്കെ എന്താ സ്ട്രോങ് ആണ്? അപ്പോൾ അവർ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി നമുക്കങ്ങനെ വിശ്വസിക്കാനൊന്നും തീരുമാനിക്കാൻ വയ്യ. മാത്രമല്ല ഫെഡറൽ ചെയർ ജെറോം പവലിൻ്റെ അല്ലെങ്കിൽ ഫെഡറലിൻ്റെ തന്നെ ഗോളായ 2% ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന അതിൻ്റെയൊക്കെ എത്രയോ മേലെ തന്നെയാണ് ഇപ്പോൾ ഇൻഫ്ലേഷൻ നിൽക്കുന്നത്. അപ്പോൾ ക്യാപിറ്റൽ ഹില്ല് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് കരുതി നമുക്കതിന് എന്താക്കാൻ പറ്റത്തില്ല, ഇത് ഇവിടെ ഇൻഫ്ലേഷൻ ഇല്ല എന്നും US economy strong ആണെന്ന് പറയാം. ഇത്രയും സ്ട്രോങ് ആണെങ്കിൽ ഇത്രയും വലിയ രീതിയിൽ ടാക്സും മാറ്റി നിങ്ങൾ നോക്കിക്കേ, വലിയ രീതിയിൽ എക്കണോമിയിൽ നടത്തുന്ന ഒരു ഓപ്പറേഷൻ തന്നെയാണ് ഇതൊക്കെ നടത്തപ്പെടുന്നത്. എന്തായാലും പുതിയ രീതിയിൽ താരിഫ്, ചൈനയോട് താരിഫ്, അതേപോലെ തന്നെ അയൽക്കാരായ കനേഡനോടും അതേപോലെ തന്നെ മെക്സിക്കോനോടൊക്കെ കൂടുതൽ നികുതി ടാക്സ് ചോദിക്കുന്നതൊക്കെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്രയും സ്ട്രോങ് ആണെങ്കിൽ അതൊന്നും ചെയ്യുന്ന അവസ്ഥ വരത്തില്ല. അത് വളരെയധികം ഒരു അടിയന്തര അവസ്ഥയാണ് ലോകത്ത് മൊത്തമുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് എന്തോ ഒരു മെഡിക്കൽ എമർജൻസി, നമ്മൾ കോവിഡിനെ കുറിച്ച് പറഞ്ഞല്ലോ, സിൻസ് 2020 അന്ന് മുതൽ നമ്മൾ പറയാൻ കൊടുക്കാം. ഇപ്പോൾ നടന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെൽത്ത് എമർജൻസി അല്ല, ഒരു ഫിനാൻഷ്യൽ എമർജൻസി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന ഒരു താരിഫ് എമർജൻസി എന്നൊക്കെ പറയാൻ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ല, every action there is equal and opposite reaction എന്ന് പറയുമ്പോൾ പോലും നമ്മൾ അമേരിക്ക ഒരു ടാക്സ് കൂട്ടിയപ്പോൾ ചൈന ടാക്സ് കൂട്ടിയതല്ല ആക്ഷൻ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻസ്. ശരിക്കും നടക്കുന്നത് അത് രണ്ടും ആക്ഷനാണ്. The real reaction is economy is worst. Economy അത് എന്താ വളരെയധികം മോശമാണ്. ലോകം ഗ്ലോബൽ എക്കണോമിക് ക്രൈസിസ് ഉണ്ട്. സോ ഗോൾഡ് പ്രൈസ് ഉയരും എന്നുള്ള റിയാലിറ്റിയാണ് നമ്മൾ ഗോൾഡിലേക്ക് വേണം അതിൻ്റെ റിയാക്ഷനായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും ഉയരും. ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ പോലെ തന്നെ ഇത് മൂവ് ചെയ്ത് സാധനം മൂവ് ചെയ്ത് കൊണ്ടേയിരിക്കും, ഉയർന്നുകൊണ്ടിരിക്കുന്ന സാധനം ഉയർന്നു കൊണ്ടേയിരിക്കും. Unless and until an external force. ഇവിടെ എക്സ്റ്റേണൽ ഫോഴ്സ് ആയ എക്കണോമി ഇപ്പോഴും മോശം തന്നെയാണ്. അത് ശരിയാക്കിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. Because already too much printed and they are printing and printing and printing in each and every time. So എങ്ങനെ ഇങ്ങനെ ഇൻഫ്ലേഷൻ ഉണ്ടാകുമ്പോൾ എങ്ങനെ ഗോൾഡിന് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റും? അതുകൊണ്ട് ഗോൾഡ് ഇനിയും ഉയരും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ പവന് 64,080 ആണുള്ളത്. കുറച്ച് താഴേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നാളെ 360 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. ഇപ്പോൾ വെറും 120 രൂപ മാത്രം നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. സ്ട്രോങ് ആണ്. അപ്പോൾ വീണ്ടും ഗോൾഡ് ഇനിയും ഉയരും. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരുന്നത് വരെ, റഷ്യ ഉക്രൈൻ യുദ്ധമൊക്കെ ഒന്ന് സമാധാനത്തിലേക്ക് വരണം, മറ്റുള്ള താരിഫ് ട്രേഡ് ടെൻഷൻസ് ഒക്കെ മാറണം. അതുവരെ സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ റിയലിന് ഫോർകാസ്റ്റ് നൽകാനുള്ളത്. അപ്പോൾ അതിന്റെ ഇമ്പാക്ട് നാളെ US consumer price index data വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് കട്ട് ഇപ്പോൾ ഫെഡറൽ ചെയർ ജെറോം പവലിന്റെ ഒരു സംസാരത്തിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ എടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും വലിയ നമ്മൾ നോക്കിയത്. ഒന്ന് ഇൻഫ്ലേഷനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, എക്കണോമിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, റേറ്റ് കട്ടിനെ കുറിച്ച് അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളതാണ്. എനിക്ക് റേറ്റ് കട്ടിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സംസാരങ്ങളിൽ നിന്ന് ഒപ്പിയെടുക്കാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്തിൽ ഒരു പെട്ടെന്നുള്ള ഒരു റേറ്റ് കട്ട് ഉണ്ടാവില്ല. അതായത് ഒരു രീതിയിൽ ഇപ്പോൾ റേറ്റ് കട്ട് നടത്തേണ്ട ഒരു ആവശ്യം ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അതായത് ന്യൂട്രൽ സ്റ്റാൻഡ്, അത് ഒരു അൺചേഞ്ച് ഫോമായിട്ട് കൂട്ടണമില്ല, ഹോക്കിഷും അല്ല ഡോവിഷും അല്ല, ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് പോലും ചില എക്കണോമിസ്റ്റ് കരുതപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ട് ചെയ്യാതെ കഴിഞ്ഞാൽ അത് ഗോൾഡിന് ശീലമാണെന്നാണ് പറയുന്നത്. കാരണം ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് അല്ലെങ്കിൽ എന്താ അത് റേറ്റ് കുറഞ്ഞാലാണ് ഗോൾഡിന് അനുകൂല ആയിട്ടുള്ളൂ എന്നുള്ള ചില നിഗമനങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മളങ്ങനെ എടുക്കാൻ വയ്യ. ആൾറെഡി എന്താ ഈ ഇൻട്രസ്റ്റ് റേറ്റ് എന്താ വെരി ലോ ആണ്. അപ്പോൾ എന്തായാലും ഗോൾഡ് അതിലൊക്കെ എന്തായിട്ട് മാറും, ഔട്ട് പെർഫോം ചെയ്യും. നമ്മൾ അങ്ങനെ അതിന് മാത്രം നോക്കിയെടുക്കേണ്ട. അപ്പോൾ ഫെഡറൽ ചെയർ ജെറോം പവലിന് ശേഷം, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ശേഷം, റീറ്റെയിൽ സെയിലിന് ശേഷം അപ്കമിങ് ഏത് ഡേറ്റ, ഏത് സംസാരം, ഏത് സ്പീച്ച് ആയാലും whatever it is, it make panic, it makes uncertainty, uncertainties gold ഉയരും. Because safe heaven demand കൂടും, സേഫ് ഹെവൻ അപ്പീൽ കൂടും എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ പറയാനുള്ളത്. ഇനിയും ഇത് ഉയർന്നുകൊണ്ടിരിക്കും എന്നുള്ള ഫോർകാസ്റ്റാണ് ഇന്ത്യൻ റിയലിന് നൽകാനുള്ളത്.